എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകുന്നത് നിഴൽ ഗപ്പി ഫാമാണ്. പുകയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു ഗപ്പി ഫാമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉള്ളത് നിഴൽ ഗപ്പി ഫാമിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് ടാങ്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെയുള്ള ഓണർ വീട്ടിലേക്ക് പോയതാണ്, ഇപ്പോൾ വരും. എന്തായാലും എന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളിപ്പോൾ നിഴൽ ഗപ്പി ഫാമിലാണുള്ളത്. അതിൻ്റെ ഓണറല്ല, ഇത് സൊസൈറ്റി എന്നാണല്ലേ? സൊസൈറ്റി അല്ലേ ഇത്? എങ്ങനെയാണ് ഇതിൻ്റെ?
ഞങ്ങളെ ഒരു ക്ലബിൻ്റെ കീഴിലാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ടത്?
ഏകദേശം 2 വർഷം കഴിഞ്ഞു. ഈ ഒരു സെറ്റപ്പ് വന്നിട്ട് ഒരു 1.5 മാസം 2 മാസമായിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ മുമ്പ് എന്തായിരുന്നു?
ഇതേ ഒരു സെറ്റപ്പിൽ ഇവിടെ ഫുള്ള് ഫ്രിഡ്ജ് ബോക്സുകളാണ്. ഫ്രിഡ്ജ് ബോക്സിൽ നിന്നും ഒരു ചെറിയൊരു മാറ്റം വരുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇതിലേക്ക് വന്നത്.
മാറ്റം വരും.
കുറച്ച് ഫ്രിഡ്ജ് ബോക്സ് ആകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ആ ഒരു റിസ്ക് കുറക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരാനുള്ള കാരണം.
നിങ്ങളെ നിഴൽ ഈ ഇതിനെ പറ്റി ഒന്ന് പറയാം. നിങ്ങളെ സൊസൈറ്റീനെ പറ്റി, സൊസൈറ്റി അല്ലേ നിങ്ങളുടെ ക്ലബിനെ പറ്റിയിട്ട്?
ഞങ്ങളെ സാംസ്കാരിക കൂട്ടായ്മയാണ്. ഞങ്ങൾ ഏകദേശം 5 വർഷം പോലായി ആരംഭിച്ചിട്ട്. ഞങ്ങൾ 40-ഓളം മെമ്പർമാരുള്ള, അപ്പോൾ അതിൻ്റെ കീഴിൽ ഞങ്ങൾ ഏകദേശം ഒരു 5ഓളം ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിലൊരു ബിസിനസ്സാണിത്.
അപ്പോൾ നമുക്ക് ഇവിടേക്ക് വരാനുള്ള വഴിയൊന്ന് കറക്റ്റ് പറയാം നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത്.
വരാൻ കാലിക്കറ്റിൽ നിന്ന് വരികയാണെങ്കിൽ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട്
യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് തലപ്പാറ ഫസ്റ്റ് തലപ്പാറ കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം ഫസ്റ്റ് അടുത്ത റോഡ് പുകയൂർ Yarthumpadi എന്ന് പറഞ്ഞ സ്ഥലത്താണത് സ്ഥിതി ചെയ്യണത്.
കറക്റ്റ് ഇത് യാറത്തുമ്പടിയാണ് അല്ലേ?
Yarthumpadi.
യാറത്തുമ്പടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ മെയിനായിട്ട് എന്തൊക്കെ മീനുകളാണ് ഉള്ളത്?
ഏകദേശം 100ഓളം വെറൈറ്റീസ് മീൻ ഇവിടെ ഇപ്പം നിലവിൽ ഗപ്പി മാത്രമേ ഉള്ളൂ.
ഓൾറെഡി ഗപ്പി മാത്രമേ ഉള്ളൂ. ഗപ്പി മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് മീനുകളൊക്കെ നോക്കാം.
100ഓളം വെറൈറ്റീസ് ഗപ്പി. യെസ്. ഇത് ആൽബിനോ ഫുൾ റെഡ് ഫാൻറ്റൈലാണ്.
ഇത്
ഇത് 200 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നതല്ലേ? ഇതെങ്ങനെ നമുക്ക് എത്ര കുട്ടികളെ കിട്ടും ശരിക്കും ഏകദേശം?
അത്യാവശ്യം നല്ല കുട്ടികളെ കിട്ടുന്നുണ്ട്. ഇതൊരു ആൽബിനോ ആയതുകൊണ്ട് മഴവെള്ളവും ഇതൊന്നും തട്ടാത്ത കോലത്തിൽ കുറച്ച് കെയർ ചെയ്ത് കൂടുതൽ വേണം.
കെയറിങ് കുറച്ച് കൂടുതൽ വേണം അല്ലേ? ഇതേതാണ്?
ഇത് ആൽബിനോ ജാപ്പനീസ് ബ്ലൂ ഗ്രാസ്.
അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്, അത്യാവശ്യം ഉണ്ടാവണമുണ്ട്.
ആ
ഒരു നീല ഷെയ്ഡൊക്കെ ചേരിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രീഡാണ്.
ആ
നമ്മൾ ഇവിടെ 100 രൂപ വെച്ചാണ്ടാണ് ജോഡി കൊടുക്കുന്നത്.
ജോഡി കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ. ഇത് ചെറിയ സൈസാണല്ലോ, അത് വലുതാ
ഇത് ഒന്നുകൂടി സൈസ് ആവാണ്ട്, സൈസ് ആയതിനൊക്കെ നിലവിൽ ആളുകൾ കൊണ്ടുപോയതാണ്.
കൊണ്ടുപോയി അല്ലേ? ആ, Metal black lace.
ഇത് metal black lace.
അതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ഫസ്റ്റ് ബ്രീഡിങ് സൈസാണ് ഇവിടെ നിലവിലുള്ളത്. അതും 100 രൂപ വെച്ചാണ്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നതല്ലേ? Okay okay. നിങ്ങളെന്താണ് ഇതിന് ഫുഡൊക്കെ മെയിനായിട്ട് കൊടുക്കുന്നത്?
നമ്മൾ നിലവിൽ 6 വെറൈറ്റി ഫുഡാണ്.
ആ
അതിൽ 3 നേരമാണ് ഫുഡ് ഇടുന്നത്.
ആ
അതിൽ 2 നേരം ഗ്രോവലാണ് നമ്മൾ ചെയ്യണത്.
ആ ലൈവ് ഫുഡൊന്നുമില്ല
ലൈഫ് ഫുഡ് നിലവിൽ മൊയ്ന കൾച്ചർ മാത്രമാണ് ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ?
ഇത് പ്ലാറ്റിനം വൈറ്റ് റിബണാണ്, ബ്ലാക്ക് ഐയിൽ. ഫസ്റ്റ് ബ്രീഡിങ് സൈസാണ് നമ്മുടെ അടുത്തുള്ളത്. 150 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. നിലവിൽ 300 രൂപയോളം പ്രൈസുള്ള സാധനമാണ്. നമ്മൾ ഫസ്റ്റ് ബ്രീഡിങ് സൈസ് ആയതുകൊണ്ട് 150 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഇവിടെ മീനുകളെ നമുക്ക് കൊറിയർ ചെയ്യുന്നുണ്ടോ?
യെസ്,
എങ്ങനെയാണ് അതിൻ്റെ കണക്കൊക്കെ എങ്ങനെയാണെന്ന് പറയാം.
നമ്മൾ 2 ഇതാണ് ചെയ്യുന്നത്. ഒന്ന് പ്രൊഫഷണലും ഒന്ന് ST. ST ആണെങ്കിൽ 100 രൂപയാണ് ചാർജ് മേടിക്കുന്നത്, മിനിമം ചാർജ്. പ്രൊഫഷണലിന് 50 രൂപയോ.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് പേയ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ് തരേണ്ടത്?
അത് ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് കിട്ടിയതിൻ്റെ ശേഷമാണ് നമ്മൾ സാധനം ഇവിടുന്ന്.
ആ, അക്കൗണ്ട് വഴിയുണ്ടോ? അത് അക്കൗണ്ടും ഉണ്ടല്ലേ?
യെസ്, അക്കൗണ്ട് വഴി.
ഇതേതാ ബ്രീഡ്? ഇത്
ഇത് ബ്ലാക്ക് I കോഴിയാണ്.
ആ,
ഇപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല, കുഞ്ഞുങ്ങൾ അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട്.
സ്റ്റോക്കില്ലല്ലേ?
അത്യാവശ്യം ആളുകൾക്ക് താല്പര്യമുള്ളൊരു ബ്രീഡാണ്.
എന്താ റേറ്റ് വരുന്നത്?
400 രൂപയോളം റേറ്റ് വരുന്നുണ്ട് പെയറിന്.
ആയിക്കോട്ടെ.
നിലവിലിപ്പോൾ ഇവിടെ സെയിലിന് ആയതില്ല. ഇത് ആൽബിനോ റെഡ് ലേസാണ്. 200 രൂപയാണ് പെയറിന് റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നതല്ലേ? ഇതിനെങ്ങനെ കുട്ടികളൊക്കെ കൂടുതലുള്ള ഇതാണോ?
അത്യാവശ്യം ആൽബിനോ ആണ്. ആൽബിനോ എന്ന് വിചാരിച്ചിട്ടും ആൽബിനോയിൽ അത്യാവശ്യം നല്ല ശേഷിയുള്ളൊരു ബ്രീഡാണ്. അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ട്. അത് മഴവെള്ളത്തിൽ ചെയ്യണമെങ്കിൽ മഴവെള്ളത്തിൽ ചെയ്യുക. പക്ഷേ ആൽബിനാണെന്ന് വിചാരിച്ച് മഴ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇത് പ്ലാറ്റിനം റെട്ടയിലാണ്, ഇയറില്ലാത്ത. പേരിന് 100 രൂപയാണ്, വില കുറവാണ്.
വില കുറവാണല്ലേ?
അത് നമ്മൾ ഇയറില്ല, അതുകൊണ്ടാണ് ഇയറിൽ വരുന്ന സാധനമാണ്. ഇയറില്ലാത്തതിനെ നമ്മൾ മാറ്റിട്ടാണ്ട്
ചെയ്യാണല്ലേ?
ചെയ്യണം.
Okay okay.
Full ഗോൾഡാണ്. നിലവിലിപ്പോൾ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ, കൊടുക്കാനുള്ളത് ആയിട്ടില്ല. ഉള്ളതൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇനി അടുത്തത് ആയി വന്നിട്ട് വേണം. ഇത് യെല്ലോ ടെക്സ്ഡോ 120 രൂപയാണ് പെയറിന് വരുന്നത്. അത്യാവശ്യം എത്ര ബ്രീഡ് വേണമെങ്കിലും കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ടോ?
കൂടുതൽ എടുക്കും തോറും വില കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു.
കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങളിവിടെ ഹോൾസെയിൽ ഉണ്ടോ? അത്
നിലവിലിപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ സാധനം ചെയ്യുന്നത് ബൾക്കായിട്ട് ചെയ്യാനും വേണ്ടി ഏകദേശം 13ഓളം കുളങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ഉടൻ തുടങ്ങും. ഇത് സീത്തർ കോഴിയാണ്. 200 രൂപ വെച്ചാണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഇപ്പോൾ കൊടുക്കുന്നതല്ലേ? ഓക്കെ.
നിങ്ങൾ റേറ്റ് എങ്ങനെയാണ് തീരുമാനിക്കുന്നത് ശരിക്കും?
റേറ്റ് ഒന്ന് സൈസിനനുസരിച്ചും പിന്നെ അപ്പത്തൊരു ഡിമാൻഡിനനുസരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ചിലപ്പോൾ താത്തി വരും, ചിലപ്പോൾ മേലെ വരും. പിന്നെ നമ്മുടെ അടുത്ത് കൂടുതൽ സാധനം ഉണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ നമ്മൾ റേറ്റ് പല ആളുകളുടെ അടുത്തും പല റേറ്റാണ് വരുന്നത്. അത് അവരുടെ അടുത്തുള്ള സാധനത്തിന് മൂല്യത്തിനനുസരിച്ചാണ്. കൂടുതൽ സാധനം ഉള്ളവർ കുറഞ്ഞ റേറ്റ് കൊടുക്കും, കുറച്ച് സാധനം ഉള്ളവർ ഒരു വലുതായ ലാഭം എടുത്തുകൊണ്ട് കൊടുക്കും. ഇത് റെഡ് ലൈസാണ്. ഇത് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാനുണ്ട്. ഇത് 100 രൂപ വെച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. കൂടുതലെടുക്കും തോറും റേറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
പിന്നെയും കുറയും അല്ലേ? ഇതെങ്ങനെ കുട്ടികൾ കൂടുതലുണ്ടാവണ ഇതാണോ?
അത്യാവശ്യം കുട്ടികളെ കിട്ടും. നല്ല അടിപൊളി സാധനം, എവിടെ ഇട്ടും നമുക്ക് വളർത്താൻ പറ്റിയൊരു മുതലാണ്.
ആ ആ
ഇത് മെക്കാലിഫെല്ലാണ്. 200 250 രൂപ ഒക്കെ വെച്ചാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. കുറഞ്ഞ പേർ കൂടി ഇവിടെ നിലവിൽ ഇപ്പോൾ കൊടുക്കാനുണ്ട്. അത്യാവശ്യം മാർക്കറ്റിംഗ് ഉള്ള സാധനമാണ്, അത്യാവശ്യം ആവശ്യക്കാരുള്ള മുതലുമാണ്. ഈ ഒരു സൈസൊക്കെ നമ്മൾ അവിടുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ഫുൾ ഫാൻഡയലാണ്, അത്യാവശ്യം കൊടുക്കാനുണ്ട്. ഇവിടെ നമ്മൾ കോഴി വെറൈറ്റീസ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യാനും വേണ്ടി മാറ്റിയതാണ് വീടിൻ്റെ അടുത്ത്.
വീടിൻ്റെ അടുത്തല്ലേ?
ഇത് ബലൂൺ കോഴി എന്ന് പറഞ്ഞ വെറൈറ്റീസാണ്,
ഇത് കൊടുക്കാണ്ടോ? പീസ് കൊടുക്കാണ്ടോ?
നിലവിൽ കൊടുക്കാനില്ല. അപ്പോൾ എല്ലാവരും കാഴ്ചകൾ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഏകദേശം രാവിലെ 7 മണി മുതൽ രാത്രി ഒരു 9 മണി വരെ മാക്സിമം കോൾ ചെയ്യുക. വരുന്നവർ കോൾ ചെയ്തിട്ട് വരിക.
ആ, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ അല്ലേ?
കാരണം സംശയങ്ങളുണ്ടെങ്കിൽ ആരും വിളിച്ചോളി, സംശയങ്ങൾ നമ്മൾക്ക് പറയാം. ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കോൾ ചെയ്തിട്ട് വരികയാണല്ലേ.
ആ, വരിക നല്ലല്ലേ?
ഫാമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളൊരു യൂട്യൂബ് ചാനലുണ്ട്, Nizhal guppy farm എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്.
ആ, ഞാൻ ലിങ്ക് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറാം.
പുതിയ അപ്ഡേഷനൊക്കെ അതിൽ വരും അല്ലേ?
യെസ്, പുതിയ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാറുണ്ട്.
സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാറില്ലേ അതിൽ?
പിന്നെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളെ ഓഫീസാണ്. ഞങ്ങളെ നിഴൽ എന്ന സാംസ്കാരിക കൂട്ടായ്മേൻ്റെ കീഴിൽ ചെയ്യുന്ന പരിപാടികളാണ്. ഏകദേശം നമ്മൾ 5ഓളം ബിസിനസ്സാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
4.5 അടി വീതിയുള്ള കൂടാണ്. ഇതിന് നമുക്ക് ഒരു 9,000 റുപ്യ വരെ ലാസ്റ്റ് കൊടുക്കാം. 9,000 തട്ടായിട്ടാണ്, 3 കള്ളിയായിട്ട് വരുന്ന കൂടാണ്. പിന്നെ ഇതിന് 3,500 റുപ്യ വില വരുന്നുണ്ട്. പഴയ മരമായിട്ടാണ് സാധാരണ ഉണ്ടാക്കലെല്ലാം. പഴയ മരമാണ് കാര്യമായിട്ട് ഇവിടെ ചെയ്യുന്നത്. അതാകുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും മരത്തിന്. കുറച്ച് കട്ടിങ് തന്നെ കുറയുന്നുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമ്മൾ സാധനം കിട്ടും. ഇത് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഇത് മേലെ നെറ്റാണ്, നമ്മൾ നേരത്തെ കണ്ടത് മേലെ നെറ്റാണ്. ഇതിന് മേലെ പലകയാണ് വരുന്നത്.
അതിന് നല്ല പലകയുണ്ട്.
ആ, അത് പലകയാണ് വരുന്നത്. അതുകൊണ്ട് നല്ല ഇരുളിന്റെ പലകയാണ് വരുന്നത്. കണ്ടോ, ഇതിന്റെ ഇവിടെ മുറിച്ച ഭാഗം നോക്കിയാൽ മതി, നല്ല ഇരുളിന്റെ പലകയായിട്ട് വരാം.
ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇതാകുമ്പോൾ 1,800 വരും.